அப்படியெல்லாம் சொல்லலாமா? போட்டு தரேன்.
എടാ പുണ്ടേ, എനിക്ക് തരും കേട്ടാ.
அப்பா, அம்மாவோட மனசுல சொல்லிட்டா.
അയ്യോ, മച്ചനെ വിളിച്ചല്ലേ?
அம்மா கிட்ட இருக்க மனசுல எல்லாம் ஓப்பனா சொல்லிட்டா.
ഇതാരാ? ഹലോ.
அம்மா, செம்ம.
ഹലോ, ഇതാര്? ആരാ? ഇതാരാ? ഇതാരാ?
എണ്ണ അടിക്കാൻ വരാൻ പാടില്ലേ?
என்ன ப்ரோ?
നീ എണ്ണ അടിച്ചിട്ട് പോടേ, ഞാൻ തിരികെ. ഇവരൊക്കെ ആരുടെ?
ചോദിച്ചെന്തിനാ? അതുകൊണ്ടാ.
സെക്യൂരിറ്റി ആണോ അവിടെ പെട്രോൾ പമ്പിന്റെ?
അതെ ബ്രോ, സെക്യൂരിറ്റി ആണ്.
ആ, എന്നാ അവിടെ പോയില്ലേ? ഫ്രണ്ടിൽ ഇല്ലേ?
ഇവിടെ നാല് പമ്പില്ലേ, നാല് പമ്പില്ലേ, ഞാൻ അടിക്കാനായിട്ട് വന്നേ.
ആടാ, ഫ്രണ്ടിൽ പോയില്ലേ? നീ ഫ്രണ്ടിൽ പോയില്ലേ?
ആ, ഓക്കെ ഓക്കെ. എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പൊക്കോ ബ്രോ, എണ്ണ അടിച്ചാൽ എടുത്തോണ്ട് പൊക്കോ. സെക്യൂരിറ്റി ആണ്.
അല്ല, പോയില്ലെങ്കിൽ ഇത് നിന്റെ സ്വത്താണാ? ഏ?
ஐயோ.
നീ പൊട്ടുന്നടാ, നീ വാ.
நான் வேணா பவர் காட்டிட்டு வரேன் அப்பா.
എന്റെ ഓണമല്ലടാ.
ஏய், இறங்கி வாடா டேய். நான் போயிட்டானுங்க.
ഞങ്ങൾ കൈയൊക്കെ തരിക്കണം എനിക്ക്. അവനാരവൻ? അവനാര് സൗത്തേ?
தெரியல.
അവനാര്? അവന് മുടയാണല്ലേ?
சவுத்தோட
ഗോളടിക്ക് ആരും ഇല്ല ഗൈസ്. Mike, thank you for super chat.
வந்து அம்மா பக்கத்து வண்டியில போயிடுறான். அப்பா, அம்மா.
അലീനെവിടെ?
பின்னாடி.
ആ.
நான் சொன்னேன்.
എടാ, അതെ എടാ, ഒരു വണ്ടിയിലേ കോട്ടിട്ടൊരു മൂന്നാലെണ്ണം വന്ന് ചെറിയ മുടയെന്ന് തോന്നുന്നു. അവര് എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മറ്റേ നോർമൽ മറ്റേ ഫ്രീ വണ്ടിയായിരുന്നു, നോർമൽ ഫ്രീ വണ്ടി. എല്ലാരും കോട്ടിട്ടേക്കായിരുന്നു. മിസ്റ്റർ എക്സ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മിസ്റ്റർ എക്സാ?
ആണോ?
എല്ലാവർക്കും.
ஐயோ, மாட்டேன்.
പമ്പിലായിരുന്നു.
ഏത് പമ്പ്? മുതുക്കാ?
இல்ல.
മുതുക്ക് പമ്പിലായിരുന്നു. അവര് പോയടാ. അവര് ഇപ്പൊ ഇല്ല. ഇവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെങ്ങോട്ടാ പോയത്?
ஓடிட்டான்பா.
ഞാൻ ഇനി എടാ, അമരിവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്, അമരിവിടെ ഉണ്ട്. അവർ പമ്പിൽ തന്നെ ഉണ്ട്, പമ്പിൽ തന്നെ ഉണ്ട്. ഒന്ന് ഒന്നാണ്.
ചന്ദ്ര ഒന്ന് ചോദിക്ക്. പോരെ പോരെ പോരെ.
ജോയിന്റ് ഇങ്ങോട്ട്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
അടിക്കാൻ പോന്നോ?
അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങി പോരാ.
பைப்பா.
സെക്യൂരിറ്റീസ്.
തീർക്കാറോ?
എന്ത് പറ്റി ബ്രോ?
എന്തുപറ്റി?
എന്താ ബ്രോ?
എന്തുപറ്റി?
അല്ല, ഒന്നും പറ്റിയില്ല, നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ വന്നു.
സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞു. പക്ഷേ നേരത്തെ
അല്ല, സെക്യൂരിറ്റി ആണ്.
നേരത്തെ സെക്യൂരിറ്റി എന്ന് വെച്ചപ്പോ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്.
ആ, നമ്മൾ സെക്യൂരിറ്റി ആണ്, പക്ഷെ വേറെ ആളുടെ.
വേറെ
വേറെ ആളുടെ സെക്യൂരിറ്റി, ഇവിടെ സെക്യൂരിറ്റി അല്ല കേട്ടോ.
ഇവിടുത്തെ സെക്യൂരിറ്റി ആണെന്ന് പറഞ്ഞ്. ഇതുപോലത്തെ ഒരു മൂന്നാല് പമ്പുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ ഇതുപോലത്തെ ഒരു മൂന്നാല് സെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞ്.
ആ, ഉണ്ടെന്ന് പറഞ്ഞു.
അത് വേറെ ബ്രോ, അത് വേറെ സ്ഥലത്ത്, ഇവിടെ അല്ല.
ആ, നീയാണോ പറഞ്ഞേ?
അതെ, ഞാനാ പറഞ്ഞത്.
നീയാണോ സെക്യൂരിറ്റി?
ബ്രോ വെയിറ്റ്
അതെ ബ്രോ, ആണ് ഞാൻ.
പിന്നെ ഇവര് പറഞ്ഞ നീ അല്ല സെക്യൂരിറ്റി എന്ന്.
അല്ല, ഞാനാണ് പറഞ്ഞത്. നിങ്ങൾ അവരുടെ അടുത്തല്ലേ ചോദിച്ചത്? ഞാനാണ് പറഞ്ഞത്.
ആ, സെക്യൂരിറ്റി എന്നാ വാ, എനിക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് ഈ പമ്പിനെ പറ്റി, ഒന്ന് വരാമോ?
ഇല്ല ബ്രോ, ഇപ്പൊ ഞാൻ ഓഫ് ഡ്യൂട്ടിയാ.
ഓഫ് ഡ്യൂട്ടി അതെന്തൊരു നീ സെക്യൂരിറ്റി എന്നല്ല പറഞ്ഞ, സെക്യൂരിറ്റിക്ക് ഓഫ് ഡ്യൂട്ടിയാ?
ടൈമില്ല ബ്രോ,
സെക്യൂരിറ്റിക്ക് പിന്നെ വീട്ടിൽ പോണ്ടേ?
ഈ ഈ എടാ, ഇത്ര ഈ നട്ടപ്പകലില് നിനക്ക് ഓഫ് ഡ്യൂട്ടിയാ?
ഡ്യൂട്ടി ടൈം. ആ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ.
നൈറ്റ് ഡ്യൂട്ടി.
നിനക്ക് നൈറ്റ് ഡ്യൂട്ടിയാണോ? ആ, എന്നാ വാ, നൈറ്റ് ഡ്യൂട്ടി. നിനക്ക് നീ പേടിക്കണ എന്തിനാണ്? ഒരു കാര്യം സംസാരിക്കാനാ.
പോയിട്ട് പോയിട്ട് ബ്രോ, രാത്രി വാ, രാത്രി വാ, രാത്രി വാ, രാത്രി പോയിട്ട് രാത്രി വാ.
സംസാരിക്കാൻ താല്പര്യമില്ല ബ്രോ, ഒട്ടും.
സംസാരിക്കാൻ താല്പര്യമില്ലേ? നീ സെക്യൂരിറ്റി ഇല്ലേടാ? പമ്പിന്റെ സെക്യൂരിറ്റിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാ?
സംസാരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാണോ സെക്യൂരിറ്റി എന്ന് പറയുന്നത്?
ആ, അതിന് നിനക്ക് എടാ ഒരു സെക്യൂരിറ്റി നമുക്ക് കംപ്ലൈന്റ് പറഞ്ഞൂടെ?
സെക്യൂരിറ്റി ഓൺ ഡ്യൂട്ടിയിലുള്ളപ്പോ വാ ബ്രോ, രാത്രി വാ.
ഓൺ ഡ്യൂട്ടി ഉള്ളപ്പോഴേ സംസാരിക്കാൻ പറ്റൂ?
ആ, അപ്പഴേ പറ്റത്തുള്ളൂ, അപ്പഴേ സംസാരിക്കാറുള്ളൂ ബ്രോ, അപ്പഴേ സംസാരിക്കാൻ.
പേരെന്തിന്? എന്റെ പേരെന്തിനാണ്?
എടുക്കുന്നില്ല.
പേര് പറയാൻ താല്പര്യമില്ല ബ്രോ.
പേര് പറയാനും താല്പര്യമില്ലേ?
നമുക്ക് നിങ്ങളോട് സംസാരിക്കാൻ
ആ, എന്നാ നമുക്ക് സെക്യൂരിറ്റി അല്ലേ? ആ, എനിക്ക് അറിയണം താല്പര്യം ഉണ്ടാ.
പക്ഷെ നമുക്ക് പറയാൻ താല്പര്യമില്ല.
താല്പര്യമില്ല ബ്രോ, പറയാൻ താല്പര്യമില്ല ബ്രോ, അതുകൊണ്ടാണ്.
എന്താ?
നമ്മൾ നിങ്ങളുടെ അടുത്തോട്ടൊന്നും സംസാരിക്കാൻ നിങ്ങൾ വെറുതെ
ഇവരായിരുന്നല്ലോ, ഇവർ സെക്യൂരിറ്റി എന്നാ പറഞ്ഞു. ഇവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു. അമ്മമാർക്ക് ഭയങ്കര മുണപ്പ്. കുറച്ച് നേരം സംസാരിച്ചപ്പോ തൊട്ട്.
അങ്ങോട്ട്.
ആടാ, പമ്പില് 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 സെക്യൂരിറ്റിക്കൊക്കെ മുട്ട മോട, സംസാരിക്കാൻ പറ്റൂലെന്ന്.
പുഷ്പ പുഷ്പ നിർത്തി ഒരു
എന്ത് മിസ്റ്റർ എക്സ് ആണോ?
എനിക്കറിഞ്ഞൂടാ, കോട്ടിട്ട് അവനൊക്കെ.
ബ്രോ, നമ്മൾ ഓപ്പണായിട്ട് പറഞ്ഞില്ല സംസാരിക്കാൻ താല്പര്യമില്ല, പിന്നെന്താ?
നിനക്കെന്ത് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത?
താല്പര്യം ഇല്ലാത്തോണ്ട് അത് ഓപ്പണായിട്ട് പറഞ്ഞില്ലേ?
ആ, പ്രശ്നമാണല്ലോ. അപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്നാ നമുക്ക് പ്രശ്നമുണ്ടാ?
നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് നിങ്ങളായിട്ട്
എനിക്ക് എനിക്ക് പ്രശ്നമുണ്ടാ?
നമുക്കില്ലല്ലേ.
എന്നാ എനിക്ക് പ്രശ്നമുണ്ടാ?
പക്ഷെ നമുക്കില്ല.
ബ്രോയുടെ പ്രശ്നം എന്ത്?
എന്താ എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ?
അതെന്ത് ബ്രോ, നമുക്ക് പ്രശ്നമില്ല.
നീ സംസാരിച്ചു, ഇവിടെ സെക്യൂരിറ്റി അല്ലേടാ നീ ഇവിടത്തെ?
ആ, സെക്യൂരിറ്റിയുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കലാണോ?
ആ, സംസാരിക്കില്ല. പിന്നെ എന്തിന് നീ ഇവിടെ കുനിഞ്ഞിക്കാനാ വന്ന സെക്യൂരിറ്റി ആയിട്ട്?
ആ, തന്നെ ബ്രോ, തന്നെ.
ആണാ?
ഇടയ്ക്ക് ഞാൻ കുനിഞ്ഞിക്കാറൊക്കെ ഉണ്ട്.
എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞില്ലടാ, എന്നാ കുനിഞ്ഞിക്കടാ. പിന്നെ നീ സെക്യൂരിറ്റി അല്ലടാ. എന്നാ സെക്യൂരിറ്റി കുനിഞ്ഞിക്കാറാണാ ഉള്ളത് ഇവിടെ?
അതാ.
കണ്ട ലുക്കില്ലെന്നേ ഉള്ളൂ.
എടാ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ
അയ്യോ.
SRK അടിച്ചെന്തിനാ?
ഇല്ല, സെക്യൂരിറ്റി സാമാൻ എന്താന്ന് വെച്ചപ്പോ
ഡോക്ടറെ കിട്ടിയില്ലേ? പൊക്കടായി മൊണ്ണേ, നിനക്കെന്ത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കൈവെക്കാൻ നിനക്ക്? പൊക്കടാ അങ്ങോട്ട്. നീ ആര്? നീ ആര്? നീ
ബ്രോ ചത്തിട്ടൊന്നുമില്ല.
ആ ചത്തിട്ട് പൊന്തിയാടാ മൊണ്ണേ. എടാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ശണ്ടന്മാരെ പോലെ അടിച്ചു വന്നാലടാ നീ മൊണ്ണേ, നീ പരമൊണ്ണേ, ടൈ കെട്ടിയ പരമൊണ്ണേ, സെക്യൂരിറ്റി കുടുങ്ങിക്കണ. എടാ പോടാ പൊണ്ണ ഇടിച്ചടന്നു. ആ നിന്റെ പേരെന്തിനാണ്?
ഓക്കെ പറഞ്ഞു, ഓക്കെ കൊടുത്ത് രണ്ടോട്ടക്കാരാ.
ഇല്ലടാ കരഞ്ഞടാ, കരഞ്ഞ് കരഞ്ഞ് തൂറ് നിക്കുവാടാ അവൻ. എടാ കരഞ്ഞ് തൂറ് നിക്കുവാടാ. പിന്നെ എന്തിനു കൊണക്കാൻ? കൊണക്കാതടാ, കൊണക്കാതടാ, നില്ലടാ. എടാ കണ്ടൂടാ, സംസാരിക്കാനില്ലടാ. ഇതാര് മെസ്സേജ് അടിക്കാൻ പറഞ്ഞു നിനക്ക്? നിനക്ക് ആര് മക്കളെ പറഞ്ഞു തന്നെ മെസ്സേജ് അടിക്കാതിരിക്കാൻ? ഇങ്ങനെ ഇങ്ങനെ ഡയലോഗ് അടിക്കണമെന്ന് ആര് പറഞ്ഞു തന്നെ? പറഞ്ഞില്ല. പിന്നെ എന്തിനാ കിടന്ന് കൊരക്കണ നീ? നമ്മൾ മനസ്സിലായി, നിന്റെ തലമുറ കണ്ടിരിക്കുന്നുണ്ടാ. നമ്മൾ പറയും, നീ കേക്ക്, മനസ്സിലായടാ മൊണ്ണേ?
ഓക്കെ പറഞ്ഞോ.
ആ
പറഞ്ഞോ പറഞ്ഞോ.
നിന്റെ പേരെന്താ?
ഏതാ ബ്രോ?
നിന്റെ പേരെന്താണ്?
പേര് പുഷ്പ. പുഷ്പ ബ്രോ, പുഷ്പ.
പുഷ്പയാ? നിനക്കെന്ത് ഫാമിലി ഉണ്ടോ ഇവിടെ?
എന്താ ബ്രോ കേട്ടില്ല.
നിനക്കിവിടെ ഫാമിലി ഉണ്ടോ? ഗ്യാങ് ഉണ്ടോ?
ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല, ഫാമിലി ഇല്ല.
ഗ്യാങ് ഉണ്ടോ?
CITIZEN ആണ്, CITIZEN ആണ്. ഇല്ലല്ല, ഗ്യാങ് ഒന്നുമില്ല.
CITIZEN ആണോ? CITIZEN എന്താ ഇത്ര മോടാ? സംസാരിച്ചോണ്ടിരിക്കാൻ പഠിച്ചോളണ മോടാ.
ബ്രോ ഒന്നാമത്തെ കാര്യം ഫയർ ചെയ്തത് ഞാനല്ല.
അല്ലേ?
സംസാരിച്ചു.
നീയല്ലേ കൊടച്ചത്? ഏറ്റവും കൂടുതൽ കൊടച്ചത് നീയല്ലേ?
പിന്നെ ആര്? പിന്നെ തന്നെ ബുള്ളറ്റ്
വന്നപ്പോ പമ്പി വന്നപ്പോ ബ്രോയ്ക്കും മരിയയ്ക്കും സംസാരിക്കായിരുന്നു. അതുകൊണ്ടാണ്.
പമ്പി വന്നപ്പോഴത്തേക്കും എടാ സംസാരിച്ചില്ലേ?
സൗണ്ട് കുറച്ച്
സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമല്ലായിരുന്നാടാ? എടാ സംസാരിക്കുമ്പോ ആണുങ്ങളെ പോലെ സംസാരിക്കാനുള്ള മിനിമം ബോധം കാണിക്കണ്ടടാ.
ബ്രോ ഞാൻ
നാണക്കേടല്ലടാ, നാണക്കേടല്ലടാ. പറഞ്ഞിരിക്കാതെ വരുമ്പത്തേക്ക് കണ്ണെടുത്ത് പിടിക്കണ നാണക്കേടല്ലടാ.
ബ്രോ എന്തോ ബ്രോ ഈ സംസാരിക്കുന്നത്? ബ്രോ ഒന്ന് മിണ്ടാതിരിക്ക്, സംസാരിക്കട്ടെ.
നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ? നീ എന്താ സംസാരിക്കാനാ? നീ എന്താ സംസാരിക്കാനാടാ ഇനി മൊണ്ണേ? നീ എന്താ സംസാരിക്കാനാ നീ? ഊരടാ ഹെൽമെറ്റ്. നീ ആര്? നീ റീഫ്രഷ് അടിച്ചൊക്കെ നിൽക്കും. ഇവൻ ആരവൻ? ഇവൻ ആരവൻ? ഇവൻ ആര്? എടാ രായവനാ ഗ്യാങ്സ് കൊണ്ടുപോടാ.
എടാ നിങ്ങളുടെ AR ഊര്, AR ഊര്,
എവനോട്?
ചുമ്മാ
എടി, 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 എടി,
കത്തിച്ചാ വിടും. AR ഒരു താഴെ വിടും.
ഹെൽമെറ്റ് ഓർറാ, ഹെൽമെറ്റ് ഓർറാ.
നീ ആ വെടിവെച്ച ഗണ്ണിന് ഒരു താഴെ ഇടറാ.
ഒരാൾ സംസാരിക്കും ബ്രോ, ഒരാൾ.
അയ്യോ അയ്യോ, എടാ നീ പഠിപ്പിക്കല്ലേ മോനെ, നീ പഠിപ്പിക്കല്ലേ, നീ പഠിപ്പിക്കല്ലേ.
എടാ മോനെ, നീ വെടിവെച്ച ഗണ്ണില്ലേ, അത് ഒരു താഴെ ഇട്.
രായാ.
അല്ലെങ്കിൽ മൊത്തത്തിലെടുത്ത് കത്തിക്കും ഞാൻ.
ഈ ബാബാ മോൻ ആരാണ്? ബാബാ മോൻ.
റേഡിയോ പറ, റേഡിയോ പറടാ സ്നൈപ്പേ.
ഏ?
അവിടെ ഇരിപ്പുണ്ട്.
എവിടെ ഇരിക്കുന്നെ?
കൈ പൊന്തിക്കടാ, കൈ പോയി പൊന്തിക്കടാ. നീ നിന്റെ ഒരു കൈ താഴ്ത്തിടാൻ പറഞ്ഞേ, പൊന്തിക്കടാ നീ.
ഈ ബാബാമോൻ ആരാണ്?
ബാബുമോനുണ്ടോ അതിനകത്ത്?
നീ വെടിവെച്ചായിരുന്നാടാ?
ഞാനോ? ഞാൻ ഇല്ല.
നീ വെടിവെച്ചില്ലേ?
പേരെന്താന്ന്? നിന്റെ പേരെന്താണ്?
ഉമ്മ വെച്ച് കളിക്കായിരുന്നു ഇവിടെ.
നിന്റെ പേര് നീ എന്തിനാ പറഞ്ഞ? സ്പെക്ടർ എന്നാണ് അവൻ പറയുന്നത്.
അല്ല, ഇവന്റെ പേര് ഇപ്പൊ എന്താണ്? നിന്റെ പേരെന്തിനാന്ന്?
സ്പെക്ടർന്ന്.
സ്പെക്ട്രം നേരത്തെ
എവിടെ ബാബുമനാരി? അവനെവിടെ? അവ ഇവിടെ.
ഈ ബാക്കിയുള്ളവന്മാരൊക്കെ എന്തിയാടാ? ഇവർക്ക് വായില്ലാടാ അവന്മാർക്ക്. നിന്നെ ബാക്കിയുള്ളവരെ പറഞ്ഞാ.
അമ്മാരൊക്കെ എഫ്ഐ അടിച്ചു പോയാ?
പോയാ? ഹലോ, ആൾക്കാരെ വിളിക്കാൻ പോയാ? ഹലോ,
മക്കളെവിടെ പോണ്?
നിനക്കെന്ത് ചെവിയായിട്ട് പറഞ്ഞാ നിനക്ക്?
നീ എവിടെ പോണടാ? നീ എവിടെ പോണ? ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലേ, ഇവിടെ ഒന്നില്ലടാ.
കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ.
ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല മച്ചാനെ.
അവന്റെ എല്ലാം കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ, കൈ പൊന്തിക്കടാ. നിന്റെ അടുത്ത് കളിക്കുന്ന കളിയാ.
ആ മെസ്സ് കളിക്കണ്ടാ രായ.
ഫോൺ എടുക്കണം, ഫോൺ എടുക്കാൻ പറഞ്ഞോ നിന്റെ അടുത്ത്?
നിന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞു. നിന്റെ കൈ വെക്കാനല്ലേ പറഞ്ഞത്?
കൈ വെക്കാനല്ലേ പറഞ്ഞ? കൈ പറഞ്ഞ.
കൈ പൊക്കി നിക്കും.
ബ്രോ, എനിക്ക് ഞാൻ തന്നെ പൊക്കി നിൽക്കാൻ പറ്റുന്നില്ല.
കൈ കൈ പൊക്കി കൈ പൊക്കി
നീ കൈ പൊന്തിക്ക്. എടാ, കൈ പൊന്തിക്കടാ മോനെ. നിനക്ക് എന്താ കേൾക്കുന്നില്ലടാ നിനക്ക്?
ബ്രോ, ഒരാൾ സംസാരിക്കും ബ്രോ.
ഓക്കെ, കൈ പൊന്തിക്ക്.
ഒരാൾ സംസാരിക്കാം, ഒരാൾ സംസാരിക്കാം.
ഗ്ലിച്ചായിട്ടിരിക്കുകയാണ്, പറയുന്നത് മനസ്സിലായി.
നമുക്ക് ഒന്നൊന്നായിട്ട് സംസാരിക്കാം. ഒരുത്തൻ സംസാരിക്കാം രായ.
എനിക്ക് എന്നെ പോലും കാണാൻ പറ്റുന്നില്ല.
ഒരുത്തൻ പറയണ, ഒരുത്തൻ പറയണ, കൈ വെക്കാൻ പറയണ അവന്റെ അടുത്ത്.
കൈ വെക്കടാ.
പറയല്ലേ മയിലേ.
ബ്രോ, ചിരുത്ത തുടങ്ങേണ്ട ആവശ്യമില്ല ബ്രോ. ചിരുത്ത തുടങ്ങേണ്ട ആവശ്യമില്ല.
കൈ പൊക്കടാ മുന്നേ. നിന്റെ അടുത്ത് പറഞ്ഞ നിനക്കെത്ര ചെവി കേട്ടോ എനക്ക്?
ചിരുത്ത തുടങ്ങേണ്ട ആവശ്യമില്ല.
കൈ എടാ പരമുണ്ണേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം.
നിൽക്കുകയാണ് ബ്രോ. ബ്രോ ഗ്ലിച്ചായിട്ട് നിൽക്കുക, എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കൈ
നിനക്ക് നിന്നെ കാണാൻ നിനക്ക് ആരും
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. എടാ, കൈ പൊക്ക്.
എടാ രായടാ, എടാ രായ രായ രായ.
എടാ, നീ കൈ പൊക്ക്.
അളിയാ, നമ്മളൊക്കെ തത്സമയല്ലേ എങ്ങനെയൊക്കെ കാണിക്കത്തറ. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇല്ല, ഇങ്ങനെയൊക്കെ കാണിക്കത്ത, മനസ്സിലായില്ലേ?
ഊമ്പാൻ പറ്റെങ്കിൽ ഊമ്പിയാ മതി മയില്. കുണ്ണ എന്തിനു കാണിക്കണം? കൈ വെക്കാൻ പറ, അവന് കൈ വെക്കാൻ പറ്റൂല അവന്.
എടാ മോനെ, ഇത്രേ ഉള്ളൂടാ. നീ ചുമ്മാ.
ഇങ്ങനെ കാണിക്കണം.
എടാ ഹലോ ഹലോ, കേക്കാ നിനക്ക്?
ഒളിഞ്ഞു വരണം മയില്.
ഓ പറ.
എടാ ഈ സെക്യൂരിറ്റി ആയി കഴിഞ്ഞാൽ ദേ നിക്കണ്ടല്ലോ, അവിടെ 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 ഒരു പനയുണ്ട്. അവിടെ പോയിട്ട് നീ നേരത്തെ പറഞ്ഞ പോലെ കുനിഞ്ഞിരിക്കണം. അല്ലാണ്ട് മിണ്ടാ നിക്കണ ഇവിടെ വെറുതെ നിക്കണ. എടാ എടാ എടാ, നീ ഏതാ കുനിഞ്ഞിരിക്കോ? നീ ഏതാ പറഞ്ഞ മൊണ്ണെ? നീ ഏതാ പറഞ്ഞ കുനിഞ്ഞിരിക്കോ? എന്തിനു വർത്താനടാ മൊണ്ണെ, പരമൊണ്ണെ? ചോദിക്കണ. എടാ പരമൊണ്ണെ, നിന്റെ അതേ പറ്റൂടാ. എടാ അതേ പറ്റൂടാ, അതേ പറ്റൂടാ, മനസ്സിലായി? അതേ പറ്റൂ കേട്ടാ. നിന്നെ കൊണ്ട് എന്താ പറ്റൂടാ മൊണ്ണെ? നിന്നെ കൊണ്ട് എന്താ പറ്റൂ? നിന്നെ കൊണ്ട് എന്താ പറ്റൂ? ഫിയർ കളിക്കാരടാ മൈരേ. നിനക്ക് അറിയാമോ? നിനക്കറിയാമോ? നിനക്ക് എന്താണ് മൈര അറിയാമോ നിനക്ക്? അവൻ കടന്ന് കോണക്കണവൻ.
ഒരുത്തന്നെ ഞാൻ 45 ലക്ഷം വൈറ്റ് കൊടുത്തു ഞാൻ.
കുഴപ്പമൊന്നും
ആ ഉണ്ട്, ഒരു കാറ് വെച്ചിട്ടാണ് അടിച്ചത്.
നിനക്കൊക്കെ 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 ഉള്ളതല്ലെങ്കിലും അല്ലെങ്കിൽ നിനക്കൊക്കെ ഉള്ളതാ.
ഗണ്ണേമി അവന് കൈവെക്കാൻ മെസ്സ് അടിക്കണം അവന്.
നിനക്കൊക്കെ മെസ്സടിക്കണവൻ പരമണ്ണ പോയിട്ടേ പോയി പോയി തൂങ്ങിച്ചാവണം എവിടെയെങ്കിലും പോയി. ആ ഇതിന് എന്തൊരു കഷ്ടമാണ് ആളിയാ. നമ്മൾ എന്തിറാ ഇവന്മാരൊക്കെ വന്നിട്ട് ചുമ്മാ കൊള അടിച്ചിട്ട് പോയാ മതിയാ.
അതന്നെ നമ്മള് കാണിക്കുമ്പോ അവന്മാർക്ക് ഫിയർ ഇല്ല, ഒരു അണ്ടിയും കാണിക്കണ്ടത്.
അത് വേറെ വയ്യ, അത് വേറെ.
പോടാ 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 പോടാ.
ഞാൻ ആലോചിക്കുന്നത് ഇവിടെ വന്ന് ഈ ടിപിയിലുള്ളമാര് എന്തിനാ ഇവിടെ വന്നിക്കണേ എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചേരായി.
TPO ഗ്യാങ്ങിന്റെ പേരെന്തോ?
എടാ ഇവന്മാര് ഗ്യാങ് അല്ലെന്നല്ലടാ പറഞ്ഞേ. എടാ കത്തിച്ചുറ, കത്തിച്ചുറ.
റേഡിയോയിൽ ചോദിക്കാം ബ്രോ.
എടാ നീയൊക്കെ, എടാ നീയൊക്കെ, എടാ നീയൊക്കെ കത്തിച്ചാവടാ നീയൊക്കെ. എടാ ദേവേതടാ ദേവേത് സിറ്റിയിലെ റൂൾസ് അനുസരിച്ച് കളിക്കാൻ ഭയങ്കര സിറ്റിയിൽ വരല്ലേ, മനസ്സിലായടാ മുണ്ണേ? കേട്ടാ സിറ്റിയിൽ ഒന്ന് കളിക്കാൻ വരല്ലേ, മനസ്സിലായാ?
അതല്ലടാ, എന്ന് വെച്ചാൽ ഇവര് നേരെ വണ്ടി കൊത്തിയിട്ട് ഇവിടെ വന്ന് ബോഡിയുടെ അവിടേക്ക് വന്നിട്ട് പമ്പല്ലേ ചോദിച്ചാ വന്നിട്ട്.
ഇനി റീസ്പോൺ അടിച്ചോ, ഇനി അതും
എടാ സ്നൈപ്പർ നിനക്കറിയോടാ ഈ ബാബാ മോനെ?
അവ RVS
അവന്റെ നമ്പർ ഉണ്ടല്ലേ?
അവന്റെ
ബാബുമാനുണ്ടെന്ന് ഉറപ്പാണോ? എന്റെ നമ്പർ ഉണ്ടോ? ഞാൻ വിളിക്കാം. ചന്ദ്ര
വിളി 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 വിളി.
മാറിക്കട്ടെ FPS.
Chandra പുറത്തിറങ്ങിയിട്ടുണ്ട്, വരൂ.
വേറെ ആരും സംസാരിക്കല്ലേ ചന്ദ്ര, സംസാരിക്കല്ലേ വേറെ ആരും.
എത്ര നേരം ഇല്ല?
ഇതിനാണ് ഇങ്ങനെ സംസാരിക്കാൻ
എല്ലാവരും ഉണ്ടായിരുന്നു, ചന്ദ്ര സംസാരിക്കും. എല്ലാവരും ഉണ്ടായിരുന്നു.
മിണ്ടാരി മിണ്ടാരി മിണ്ടാരി.
ആ പറ, ആ പറ.
നമ്മൾ പമ്പ് വെച്ച് സംസാരിച്ചിരുന്നപ്പോ ഞാൻ ചന്ദ്രപുരത്തല്ല, നമുക്ക് കുഴപ്പമില്ല, നിങ്ങളെ നമ്മുടെ സെക്യൂരിറ്റി നിൽക്കുന്ന കുഴപ്പമില്ല, നമുക്ക് ഇതൊന്നും താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല ഞാൻ പറഞ്ഞില്ല ചന്ദ്ര.
താല്പര്യമില്ലെന്ന് എടാ ഞാൻ പറയട്ടെ, അതായത് നിന്റെ കൂട്ടത്തില് ആ മുടി ഉണ്ടായിരുന്ന ഒരുത്ത കൊണച്ചി, ഒരുത്ത കൊണച്ചി.
ആ, എന്റെ കൂടെ അത് ഞാൻ പറഞ്ഞു ചന്ദ്ര.
ആ ഞാൻ അല്ല ഈ തോക്കട പിടിച്ച നീയല്ലേ എന്നെ?
കുഴപ്പമില്ല, നമ്മള് ആ ഞാൻ അവിടെ അത് നിങ്ങളുടെ കൂടെ ഉള്ള ആള് നമുക്കൊരു
ആ എന്തിനായിരുന്നു?
നെഞ്ചത്തോട്ട് അടിക്കുന്നത്.
പിന്നെ പിന്നെ മൊടർക്ക് പിന്നെ
എടാ എന്ത് ന്യായോടാ നീ പറയണം? നീ പറയണത് കുറച്ചെങ്കിലും ലോജിക്ക് വേണ്ടടാ മോനെ. ഞാൻ ഒരു കാര്യം നിന്നെ ചോദിക്കട്ടെ, ഞാൻ അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു, നിന്റെ കൂടെ ഒരുത്ത കൊണച്ച് പറഞ്ഞോള്, ഞാൻ പറയുന്നേള്, നിന്റെ കൂടെ ഒരുത്ത കൊണച്ച് അന്നേരം തൊട്ട് ഞങ്ങൾ അങ്ങോട്ടോട്ട് സംസാരമായിട്ട് നിൽക്കുകയായിരുന്നു. സ്റ്റിൽ ബ്രോ ഞാൻ ഒരു ഹെൽമെറ്റ് പോലില്ലാണ്ട് നിന്റെ അടുത്തോടെ സംസാരിച്ചോണ്ടിരുന്ന ആ ഒരു ഇതിലാണ്, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എന്നിട്ട് നീ തോക്കത്ത് അടിച്ചതിന്റെ കാര്യം എന്തിനാണ്?
പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ ചന്ദ്ര, നമുക്ക് ആ ഒരു ഇതിന് താല്പര്യമില്ല. ഞങ്ങൾ പോവാൻ
അപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ തോക്കത്ത് അടിച്ചുവല്ലോ.
നീയൊക്കെ എവിടെ പോണ്ടാ, നീയൊക്കെ എവിടെ പോണ്ടാന്ന് ചോദിച്ചിട്ട് പിന്നെ നിങ്ങൾ തന്നെയാണ്.
എടാ നീയൊക്കെ പറയടാ, നീയൊക്കെ അവിടെ സെക്യൂരിറ്റി ആണ്. ഞാൻ ശരിക്കും ചോദിക്കട്ടെ, നീയൊക്കെ ഈ മുതുക്ക് പമ്പിലെ സെക്യൂരിറ്റി ആണോ അല്ലയോ?
നമ്മൾ പറഞ്ഞല്ലോ നമ്മള് പൊക്കോളാം, നമുക്ക് പ്രശ്നം.
അല്ല സെക്യൂരിറ്റി ഇല്ല, ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ, സെക്യൂരിറ്റി ആണോ അല്ലയോ?
അല്ലെന്ന് പറഞ്ഞല്ലോ.
എടാ നീ എപ്പ അല്ലെന്ന് പറഞ്ഞ് നീ സെക്യൂരിറ്റി എടാ മുതുക്ക് പമ്പിന്റെ ഞാൻ കോട്ടിട്ട് എന്റെ കൂടെ നിന്ന ആള് കൊണച്ചപ്പോ ഞാൻ ചോദിച്ചു നീ ആരടാ ഈ മുതുക്ക് പമ്പിന്റെ സെക്യൂരിറ്റി ആണോന്ന് ചോദിച്ചു. അന്നേരം അവ എന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാരും സമ്മതിച്ച ആ സെക്യൂരിറ്റി തന്നെ മച്ചാനെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞോണ്ടിരുന്നു ആണോ? ഒരുത്ത കൊണച്ച് കഴിഞ്ഞ ശേഷം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോണ ഇവിടുത്തെ ന്യായമാണ് ബ്രോ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് കേട്ട് നോക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ സെക്യൂരിറ്റി അല്ലെന്നാണ് പറഞ്ഞത്, അവനാണ് പറഞ്ഞ സെക്യൂരിറ്റി ആണ്.
ഓക്കെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, ശരി ശരി മച്ചാൻ ഇരിക്കട്ടെ.
നമ്മള് സിറ്റിസൺ ആണ്.
വേറെ കാര്യം ചോദിക്കട്ടെ.
ഓ ചോദ്യം.
എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കാൻ വല്ല നോക്കിയായിരുന്നോ? നീ എന്നെ അടിച്ചിനോട് ചോദിക്കാണ്, നിന്നെ ഉപദ്രവിക്കാൻ
ഇനി അങ്ങോട്ട് ചോദിക്കട്ടെ, നിങ്ങളുടെ കൂടെ ഉള്ള ഒരാൾ വാണിംഗ് ഫയർ ചെയ്തിരിക്കുകയാണ്, നമുക്ക് ആളുടെ മൈൻഡ് അറിയത്തില്ല, ആള് ചിലപ്പോ നമ്മളെ അടിച്ചിടും.
അല്ല ഞങ്ങളുടെ കൂടെ ഉള്ള ആളെ നിനക്കെന്നെ മനസ്സിലായി?
നിങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കുന്ന
ആരാണ്? അല്ല എന്റെ കൂടെ ഇല്ല പോലെ നീ എന്റെ കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണല്ലോ ലോനെ.
നമ്മുടെ കൂടെ
ഇല്ല ഞാൻ അവിടെ
നിങ്ങൾ അടുത്ത് നിന്നാണല്ലോ.
എന്റെ അടുത്ത് നിൽക്കല്ലായിരുന്നു മച്ചാനെ, എന്റെ അടുത്ത് നിൽക്കല്ലായിരുന്നു.
നമ്മുടെ ഉള്ളമാരാണ്.
നിങ്ങളെ സപ്പോർട്ട് ചെയ്ത അവരെ പുള്ളി സംസാരിച്ചോണ്ടിരുന്നത്.
ആര്? ഞാൻ മാത്രമാണ് നിങ്ങളോട് സംസാരിച്ചോണ്ടിരുന്നത് ബ്രോ.
നീ എന്തുവാടാ
സംസാരിച്ച് ഞാൻ
എടാ ബാബ മോനെ, എടാ ബാബ മോനെ, നിന്റെ കൂടെയുള്ള ആ മുടിയുള്ള അവന്റെ അടുത്ത് അവനാണ് അവിടെ നിന്ന് കൊണച്ചത്. നീയൊക്കെ അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ അവനെ അടിച്ചു വന്നിട്ട് അവനെ തൂക്കി തോളിട്ടോണ്ട് പോണായിരുന്നു. അതാണ് ഇതിന്റെ അന്തസ്. മനസ്സിലായ? മനസ്സിലായ? കാരണം അവനാണ് കൊണച്ചത് ബ്രോ, അവനാണ് കൊണച്ചത്. കൂടെ ഉള്ളവൻ മൂഞ്ചിത്തരം കാണിച്ചാലും അത് അക്സെപ്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ?
അക്സെപ്റ്റ് ചെയ്തല്ലോ, അവനാണ് സംസാരിച്ചത് ഞാൻ പറഞ്ഞല്ലോ.
ആ സംസാരിച്ച് നീ എന്തിനാണ് എന്നിട്ട് അവൻ പോലും അടിച്ചു കൊല്ലാത്തതിന്റെ ഇടയ്ക്ക് അവൻ പറയണ നീ എന്റെ കൂടെയുള്ളവരാണ് അടിച്ചത്, ഞാൻ നിന്നെ അടിച്ചതെന്നാണ് അവൻ ചോദിച്ചത്. അപ്പൊ നിനക്കെന്തിരിക്കണ്ടാ?
നിങ്ങളുടെ കൂടെയുള്ള രണ്ടു മൂന്ന് പേര് നിങ്ങളെ സൈഡിൽ നിന്ന് സംസാരിക്കുന്ന
പറ.
ഒരു മിനിറ്റ്. നിന്റെ കൂട്ടത്തിലുള്ളവൻ വന്ന് കൊണ അടിച്ചു, നിനക്ക് വിളിച്ചോണ്ട് പോകാനുള്ള ഇത് നിനക്കുണ്ടോ?
ഞാൻ വിളിച്ചോണ്ട് പോകാൻ പോയി ബ്രോ, നമുക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞ്.
അതാണ് പറഞ്ഞത്.
നീ എന്നിട്ട് ചന്ദ്രനെ അടിച്ചിട്ട്, നീ അടിച്ചിട്ടോ അടിച്ചിട്ടില്ലേ?
അടിച്ചിട്ട്.
നീ സിറ്റി കൂടെ നടാ നീ കേട്ടാ.
ഞാൻ പറഞ്ഞല്ലോ അടിച്ചിട്ടില്ല.
നീ സിറ്റി കൂടെ നടാ നീ, ഇത്ര എനിക്ക് പറയാവുള്ളൂ. നീ സിറ്റി കൂടെ നടാ, എവിടെയൊക്കെ അടിച്ച് തറ കിടക്കണം നീ എപ്പ കാണാം. ഓക്കെ ആ കേട്ടാ.
ഓക്കെ
ഓക്കെ, നിന്റെ എക്സ്പ്ലനേഷൻ വേണ്ട, നിന്റെ എക്സ്പ്ലനേഷൻ ഇവിടെ വേണ്ട.
അല്ല ഇപ്പൊ ഇനി നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്?
നിനക്ക് ഒരു മിനിറ്റ് കൂടെ വീഴണ്ടെങ്കിൽ നീ സേഫ് സോണിന്റെ അകത്ത് കയറിക്കോ.
നമ്മളിനി
വീഴണ്ടെങ്കിൽ സേഫ് സോണിന്റെ അകത്തോട്ട് ഓടി കയറിക്കോ.
എക്സ്പ്ലനേഷൻ ആവശ്യമില്ല, നീ വിട്ടോ, നീ വിട്ടോ,
ചാവണ്ടെങ്കിൽ സേഫ് സോൺ അകത്തോട്ട് ഓടിക്കോ.
Anantapur, thank you so much rupees.
കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല ചന്ദ്ര.
എന്തിനാ അളിയാ, എന്ത് ലോജിക്കടേ, എന്ത് ലോജിക്കലായാണ് സംസാരിക്കണം, മനസ്സിലാവണല്ലോ അവന്മാരൊക്കെ.
അവന്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല, അവന്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വിട് വിട്.
നമ്മുടെ കാര്യം നോക്കി. എടാ യവൻ എനിക്ക് രായ, യവൻ എനിക്ക് കാശെല്ലാം തന്നാടാ രായ എപ്പോഴേലും?
എടാ ഇവനെ ഈ ഒരു മൊണ്ണനെ എനിക്കറിയാം ഇതിങ്ങനെ തന്നെ വരുമെന്ന്.
അല്ല, ഇവന് കാശെല്ലാം തന്നായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
അളിയാ ഞാൻ പറഞ്ഞുതരാം, ഇവ ക്യാഷ് അല്ല, ഞാൻ പറഞ്ഞുതരാം. വാ വാ, ഞാൻ പറഞ്ഞുതരാം. സ്നൈപ്പിംഗ് എന്നാണ്, സ്നൈപ്പിംഗ് എന്നാണ്. ആദ്യം മദാര ഉച്ചിരയോടെ സ്നൈപ്പിന്റെ കൂടെ നടന്നു.
ആ,
എന്നിട്ട് ഇവന്മാരെ മറ്റേ നല്ല രീതിയിൽ ചമഞ്ഞിട്ട് ഇവന്മാർക്ക് എന്തോ പൈസ കൊടുത്താ എന്തോ ചെയ്ത് ഇവന്മാർക്ക്.
ആ.
എന്നിട്ട് സ്നൈപ്പും മദാരയും കൂടി വന്ന്, അണ്ണ നല്ല പാവം പയ്യനാണ് അണ്ണ, പാവം മോൻ, ഇവനെ അണ്ണ അന്തേരി കേറ്റോ എന്ന് പറഞ്ഞ് എന്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഇവനെ കണ്ടു, ഇവർ രണ്ടും പറഞ്ഞതിന്റെ ഒറ്റ പേരിൽ ഞാൻ പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യ്, 10 ദിവസം നീ എന്റെ കൂടെ നടാ, 10 ദിവസം നീ എന്റെ കൂടെ നടാ, നീ ആള് ക്ലീൻ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിന്നെ അവിടെ കേറ്റാന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് രണ്ടാമത്തെ ദിവസമായി ഈ നാടിനോടെ നാട ഇവൻ പറഞ്ഞു പാട്ട് പാടി കിടക്കണ എന്റെ അന്തേരി കയറ്റി. അതും പോരാഞ്ഞിട്ട് പോയി ബെല്ലാരി എടുത്ത് പോയി വള്ളി എടുത്തേക്കണം. വള്ളി എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ അവിടെ പോയിരുന്ന് എന്നെ അന്തേരി കയറ്റി എന്നൊക്കെ പറഞ്ഞ് മറ്റേ വില്ലിയുടെ അടുത്തൊക്കെ പോയി ചൊറിഞ്ഞു. അവ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണാ ഇവൻ വന്ന് വന്ന് ചൊറിയാണ്, എന്തിനാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയടാ അത് വിട്ടേരെ, ഇങ്ങനെ ഇത് കയറ്റിയത്. രണ്ടാമത്തെ ദിവസം ആയപ്പോ ഇവൻ മറ്റേ മുട്ട ഇതായിട്ട് നമ്മളിങ്ങനെ ഇതായപ്പോ ഞാൻ പറയടാ നീ ഇങ്ങനെയാണെങ്കിൽ നിന്നെ ഇതിന്ന് മിക്കവാറും പറഞ്ഞു വിടും, നീ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുവാണെങ്കിൽ. ഇത് കഴിഞ്ഞിട്ട് ഇവ ഓസിയില് അവിടെ പോയി റോളൊക്കെ ചോദിച്ചേക്കണ് ഈഗിളിന്റെ അവിടെ ആകാം, മനസ്സിലായോ? ഇവ ഒറ്റ ദിവസത്തിന്റെ ഇതില്. അപ്പൊ ഞാൻ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ ഇങ്ങനെ നടക്കണേ, നിന്നെ കൊണ്ട് നടക്കണേൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള രീതിയിൽ ചുമ്മാ പറഞ്ഞു ഞാൻ.
ഒരു സൗത്ത് രായ, ഒരു മിനിറ്റ്. സൗത്ത് നീ വാണിംഗ് ഫയർ എന്തെങ്കിലും കൊടുത്തായിരുന്നോടാ അവന്മാർക്ക്? നീ അല്ല, നീ
ഇല്ല, ഞാൻ അവിടെ മിണ്ടിയതുമില്ല. ചന്ദ്രനെ അടിച്ചു കണ്ടപ്പോഴാണ് ഞാൻ അടിച്ചത്.
ആ ഓക്കെ, രായ പറ, പറ, പറ.
അത് കഴിഞ്ഞ ശേഷമാണ് അവൻ നിന്റെ കൂടെ നടക്കാൻ തുടങ്ങി.
അനന്തപുരം, thank you.
അപ്പൊ സ്നൈപ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്നൈപ്പ് ആരോ എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണ ഇപ്പൊ ബാബുമോൻ ചന്ദ്രന്റെ കൂടെയാണ് നടക്കണത്. സ്നൈപ്പാണെന്ന് തോന്നുന്നു പറഞ്ഞു. അല്ലേ, സ്നൈപ്പല്ലേ?
എടാ, എനിക്കൊരു ഓർമ്മ കൂടി ഇല്ലടാ രായ.
ചന്ദ്ര ഇവനില്ലേ ചന്ദ്ര എനിക്ക് വന്നിട്ട് ഇവനില്ലേ ചന്ദ്ര 5 കോടിയോ 2 കോടിയോ എന്തൊക്കെ കൊണ്ടുവന്ന് തന്നു.
അല്ല, എനിക്ക് കാശ് തന്നിട്ടില്ല, എനിക്കൊരു ഓർമ്മ കൂടി ഇല്ല എന്നോട് നടന്നിട്ടില്ല.
ചന്ദ്രൻ അന്ന് ബീച്ച് സൈഡ് വെച്ച് 30 ലക്ഷം രൂപ തന്നു.
എന്നിട്ട് അളിയാ?
അന്ന് അവൻ AGL എന്തോ ആയിരുന്നു.
അളിയ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത പിറ്റേ ദിവസം ഇവ AJ കയറി. അടുത്ത പിറ്റേ ദിവസം, അതായത് ഞാനുമായിട്ട് സംസാരമായിട്ട് പിറ്റേ ദിവസം അവൻ AJ കയറി. ഞാൻ വെച്ചേ, നീ AJ ഗാങ്ങി കയറിയോ? അപ്പൊ പറഞ്ഞു, ആ അണ്ണാ നിങ്ങൾ എന്നെ പിരിച്ചു വിട്ടെന്നല്ലേ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ AJ പോയി കയറി. ആ ഒരുമാതിരി ആയിപ്പോടാ. ഞാൻ വെച്ചേടാ ഇതെന്തിരിത് ഇങ്ങനെയാണോ എന്നുള്ള രീതിയിൽ. അത് ഞാൻ പറഞ്ഞു ഓക്കേടാ ശരിയാടാന്ന് പറഞ്ഞ് ഞാൻ 2-3 ദിവസം ഇതായിട്ട് നടന്നു. മെനിങ്ങാന്ന് രാവിലെ ഞാൻ വന്നപ്പോ എന്റെ അടുത്ത് വന്നു, അണ്ണാ ഞാൻ AJ കയറിയതേ ഉള്ളൂ, പക്ഷെ ഞാൻ നിങ്ങളായിട്ട് ഒരു സിറ്റുവേഷനും വരത്തില്ല, ഒരു ഇതിൽ ഞാൻ നിങ്ങളെ അടിക്കുക പോലും ചെയ്യൂല. ഞാൻ പറയണ നീ ഒരു ഗ്യാങ് കയറി, നീ ഇനി അങ്ങനെ വിചാരിക്കുക, ഇപ്പൊ നിന്റെ ഗ്യാങ് അതാണ്, നീ നിന്റെ ഗ്യാങ്ങിന് പ്രയോറിറ്റി കൊടുക്കണം, നീ ഇങ്ങനെ പല പല ഗ്യാങ്ങിലോട്ട് ഇങ്ങനെ പോകല, അല്ലെങ്കിൽ നമ്മളെ നീ അവരെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോയപ്പോഴേ AJ ഇറങ്ങിയിട്ട് അടുത്ത ദിവസം RBS കയറിയിരിക്കണ്. ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പോയി.
ഏതോ കൊച്ചു പയ്യനടാ. അല്ല, ഏതോ ഏതാ കൊച്ചു വേനടാ.
എന്നിട്ട് അതും പോരാഞ്ഞിട്ട്, അതെല്ലാം പോരാഞ്ഞിട്ട് അവൻ എന്റെ അടുത്ത് ഒരു ഡയലോഗ് അടിച്ചു, ടിവിയിലുള്ള ആരെടുത്തും സിറ്റുവേഷൻ ഉണ്ടാക്കില്ല. എന്നിട്ട് ഇന്ന് വന്ന് ചന്ദ്രനെ അടിച്ച് കൊല്ലുകയും ചെയ്തു. കൊണ അടിച്ചവനല്ല കൊന്നത്, കൊണ അടിച്ചവനല്ല കൊന്നത്, ഇവ അങ്ങ് അടിച്ച് കൊല്ലുകയും ചെയ്തു.
എടാ ഞാൻ ഒന്നും ചെയ്യണ.
ചന്ദ്ര ഇവനില്ലേ നമ്മുടെ ഇതിൽ കയറണം, നമ്മുടെ കൂടെ നടക്കണം, അങ്ങനത്തെ രീതി പറഞ്ഞ നടന്നിട്ട്.
അത് മാത്രമല്ല ചാറ്റിലും പോയി പറയാറുണ്ടായിരുന്നു. അത് കുറെ പേര് എന്റെ അടുത്ത് പറഞ്ഞു.
പുറത്ത് ചാറ്റിൽ വന്നിട്ട് പിള്ളേരെ പറഞ്ഞോട് ഇവൻ ലൈവാണ്.
അതന്നെയാണ് ഉദ്ദേശം, അതന്നെ ഉദ്ദേശം. സത്യം പറഞ്ഞാൽ അവനോട് ഇപ്പൊ മുതുക്കിയും ചോദിച്ച സമയത്ത് അവൻ പറഞ്ഞേക്കണ പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ സംസാരിച്ച രീതി ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്താ ചന്ദ്രൻ സംസാരിച്ച് ചോദിച്ചപ്പോ അവൻ ഓർമ്മയില്ല. അടിക്കണം തന്നെയായിരുന്നു അവന്മാരുടെ ഉദ്ദേശം.
ആ കുണ്ണ
അതിനാണ് സംഭവം. എന്താ എന്താ ചോദിച്ചു?
ഞാൻ പറയാലോ, ഞാൻ ഉള്ള കാര്യം പറയണം.
Mikey, thank you for the 400. Mithun ബ്രോന്റെ ആണെന്ന്, ബ്രോന്റെ ആണെന്ന്. Thank you so much Mithun bro.
ഓരോരുത്തന്മാർ ഇങ്ങനെ വരും. ഇപ്പൊ കണ്ടല്ലേ, ഇതുകൊണ്ടാണ് ഒരുത്തനെ ഞാൻ ഇതുകൊണ്ടാണ് ഒരുത്തനെ അടുപ്പിക്കാത്തത്, മനസ്സിലാ? കൂടെ നിന്ന് വലിപ്പിക്കണ സ്വഭാവമാണ് കുറെ എണ്ണത്തിന്.
അവിടെ അവന്മാരോട്
ഇന്ന് രാവിലെ ഞാൻ ഗ്രൈൻഡ് ചെയ്യാൻ കയറിയപ്പോഴേ മറ്റേ ഇതിൽ മഞ്ഞപ്പത്രത്തിട്ടേക്കണ്, ഇനി ഏതെങ്കിലും മെമ്പർ ഇൻവിറ്റേഷൻ ഉണ്ടെങ്കിൽ ഞാൻ കേറാന്നും പറഞ്ഞിട്ട് മഞ്ഞപ്പത്രത്തിൽ നോക്കിയാ നോക്കി, ഇപ്പൊ അതിൽ കിടപ്പുണ്ട് അതില്.
സൂപ്പർ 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 സൂപ്പർ. എന്തായാലും അവനെ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ രായ, ഞാൻ നോക്കട്ടെ.
ഉറച്ചു നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആളെ അവന്റെ അടുത്ത് സംസാരിക്കേണ്ട വിടന്ന് മനസ്സിലായി. സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് ആ ഓ ഓ ഈ ഈ എന്ന് പറയും, നേരെ തിരിച്ചു കാണിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട വിടെന്ന് പറഞ്ഞത്.
Again, Mithun ബ്രോന്റെ ആണ്. Mikey, thank you so much.
Looking for a family to join any slots
Thank you so much.
ഇതിനാരി
ആര് എവിടെ എവിടെ?
4 മണിക്കൂർ,
കൊടുക്കാനുണ്ടെന്ന് പറയണ കണക്ക്.
കേട്ടില്ല കേട്ടില്ല.
4 മണിക്കൂർ ഒരു
അനോണിമസ് വിളിച്ചിട്ട് കിട്ടുന്നില്ലടാ വല്യവനെ.
ഇങ്ങനെ പരിചയപ്പെട്ടിട്ട് 4 ദിവസമേ ഉള്ളൂ. ഇപ്പൊ ഇത്ര ഗ്യാങ് കയറി തറോ, 2 ഗ്യാങ് കയറി. 4 മണിക്കൂർ മുമ്പ് നോക്കിയാൽ മതി. മെസ്സേജ് വേണ്ട
വേണ്ട വേണ്ട, സംസാരിക്കണം പോണ്ട. ഞാൻ ഫസ്റ്റ് വിചാരിച്ചായ ഫസ്റ്റ് എടാ ഇവന്മാർ ഇവിടെ വന്ന് നിൽക്കായിരുന്നു പെട്രോൾ അടിക്കാൻ. ഞാനും അലീനയും സൗത്തും പിന്നെ മറ്റേ പയ്യല്ലേ നമ്മുടെ ലൈക്ക് മറ്റേ ജെസ്സി സൂര്യബോസും കൂടി നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ വരായിരുന്നു. പെട്രോൾ അടിക്കുന്നപ്പോഴത്തേക്ക് ഇവന്മാരെല്ലാം കൂടെ നിൽക്കുന്നു. അന്നേരം ഞാൻ എന്താ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ആരോ ഒരാളൊന്ന് ചോദിച്ചിട്ട് എന്താ അങ്ങനെ എന്തോ ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താ വെച്ചാനെ? അപ്പോൾ പറഞ്ഞ് അവ ലൈക്ക് അവ എന്തോ തിരിച്ചെന്തോ പറഞ്ഞു, തിരിച്ചെന്തോ പറഞ്ഞിട്ട് മറ്റേ പെട്രോൾ അടിക്കുക, മറ്റേ പെട്രോൾ അടിച്ചിട്ട് പോടാന്നാ അങ്ങനെ എന്തോ പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ അങ്ങനെ തുടങ്ങിയ സംസാരമാണ്, മനസ്സിലായില്ലേ? അങ്ങനെ എന്തോ ആ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായിട്ട് തുടങ്ങിയതാണ്. എന്നിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നടാ, ഞാനും സൗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അവന്മാരായിട്ട്.
സ്ക്രീൻഷോട്ട് അയച്ചു.
ഇതേതോ കൊച്ചു വേണം, മനസ്സിലായില്ലേ? അതിന്റെ അത് അവന്റെ കാര്യം കേൾക്കുമ്പോ അറിയായിരുന്നു ഇവൻ എനിക്ക് എത്ര രൂപ എനിക്ക് ഓർമ്മയില്ല.
ഞാൻ 5-ന്റെ പൈസ മേടിച്ചിട്ടില്ല. എനിക്ക് തരാൻ പോയപ്പോ ഞാൻ പറഞ്ഞു വേണ്ട കയ്യിൽ വെച്ച് നോക്കാൻ പറഞ്ഞു. ഒയ്യോ എന്തോ ഭാഗ്യം.
സിറ്റി കത്തുന്നുണ്ടോ?
അപ്പൊ ഇപ്പൊ ഒരുത്തനെ കൊണ്ടുപോയല്ലോ, ഇവിടെ ഒരുത്തനുണ്ടല്ലോ വലിയ മോൻ, എത്ര 20 കോടി ആറുന്ന് വാങ്ങിയവൻ.
അല്ലേ? ആര് വാങ്ങിച്ചു? എവിടുന്ന് വാങ്ങിച്ചു?
അല്ല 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 അല്ലേ.
ആ സിയ കളിക്കല്ലേ, സിയ കളിക്കല്ലേ ബുള്ളറ്റ്
പൊക്കോ നിന്നെ.
നീ മറ്റേ ബനാനയെ പഴം എന്തോ കൂട്ടിവെച്ച സാധനം തരാം, അത് കുറച്ചിട്ടാണ്.
നോക്കാം നോക്കാം രായ, നോക്കാം.
അടുത്ത് വെച്ച് അറിയാണ്ട്.
എന്താടാ
ഇവന്മാരെടാ, ഇവന്മാര് മറ്റവന്റെ കേസ് അവിടെ ചത്തിടുന്നില്ല ഒരുത്തൻ, മറ്റേ ലൈക്ക് അടിച്ചൊന്നില്ല നമ്മള്.
പുഷ്പ പുഷ്പ
പുഷ്പ എന്ന് പറയണവേ അവനാണ് കുണച്ചത്. അവൻ കുണച്ച ഇനി എന്നെ അടിച്ചു വന്നേക്കണ്. വല്ലാത്ത കഴ എന്നടെ കളി. എനിക്ക് സത്യം പറഞ്ഞ പൊളിഞ്ഞല്ലേ രായ. വലിയ
അല്ലടാ, എനിക്ക് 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 പൊളിഞ്ഞത് ഇവ മറ്റേ മറ്റേ എന്തോന്ന് ഗണ്ണ് കൈപൊക്കാൻ പറഞ്ഞപ്പോ ആദ്യം അവൻ കൈപൊക്കി നിന്നാടാ. അവന് മനസ്സിലായി നമ്മള് മറ്റേ ഗണ്ണ് എടുക്കാൻ വേണ്ടിട്ടാണ്. ഉടനെ അവൻ മറ്റേ
ഞാൻ എടുത്ത് ഒരുത്തന്റെ.
അല്ല, കൈ പൊക്കാൻ പറഞ്ഞു ഇവന്മാര്. അപ്പൊ അവൻ കൈ ആദ്യം പൊക്കി, എന്നിട്ട് കൈ അങ്ങ് താത്ത്. കൈ താത്ത നമുക്ക് റോബ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായ? അതിന് ഇവൻ താത്ത് പൊക്കി താത്ത് പൊക്കി, അതെനിക്ക് മനസ്സിലായി. ഉടനെ അവൻ പറഞ്ഞു ബഗ്ഗന്ന്. എനിക്ക് അതും കൂടി കൈ നാല് പേര് വളഞ്ഞിരുന്ന് എയിം ചെയ്യണം, അവന് കൈ പൊക്കാൻ പറ്റത്തില്ല.
DJ Pushpa അല്ല, DJ Pushpa.
എന്ത് അവനതിന് പിസിൽ മാത്രമേ കിട്ടിയുള്ളൂ.
ചുമ്മാ ഇട്ട് ഇതാക്കുവാടാ. വിട് വിട് വിട്.
ആ.
എല്ലാരും.